ഇന്ത്യൻ കർഷകരുടെ വിള സംരക്ഷണത്തിനെന്ന പേരിൽ നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ജനങ്ങളെ കീടനാശിനി തീറ്റിച്ച് നിത്യരോഗികളാക്കിക്കൊണ്ടിരിക്കുന്ന, വർഷാവർഷം പത്ത് ലക്ഷം കോടി രൂപയുടെ വിറ്റുവരവുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മൊൺസാന്റോ കമ്പനി പോലെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ യൂണിയൻ കാർബൈഡ് എന്ന കമ്പനി ഭോപ്പാലിൽ ദുരന്തം സൃഷ്ടിച്ച് ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയതുപോലെ, അത്തരം യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെ ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ആയിരത്തിലധികം കമ്പനികളോട് നിങ്ങളുടെ പ്രവർത്തനം നിർത്തിക്കോ എന്നൊരു വാക്ക് പറയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നട്ടെല്ലുണ്ടെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിറയ്ക്കും. അദ്ദേഹത്തെ അമേരിക്കൻ ജനത കൊന്നു കൊലവിളിക്കും. പ്രിയമുള്ളവരെ, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്ന പഴഞ്ചൊല്ല് മഹാനായ മോദിജി അന്വർത്ഥമാക്കിയിരിക്കുകയാണ്. ട്രംപിനെ കണ്ടപ്പോൾ എന്തൊരു സ്നേഹമായിരുന്നു, എന്തൊരു പൊങ്ങച്ചമായിരുന്നു. കെട്ടിപ്പിടി ഉമ്മ കൊടുപ്പും മുത്തം കൊടുപ്പും മച്ചാനും മച്ചാനും എന്തൊരു ആഘോഷമാണ് നടത്തിക്കൂട്ടിയത്. പക്ഷേ പിന്നീട് ഇപ്പോൾ ഇതാ നിലത്ത് വീണ് മോദിജി നട്ടെല്ലൊടിഞ്ഞ് നിലത്ത് വീണ് കിടന്നു മോങ്ങുന്നു. കാരണം ഇന്നലെ അർദ്ധരാത്രി ട്രംപ് പ്രഖ്യാപിച്ച അമ്പത് ശതമാനം തീരുവ നമ്മുടെ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങളുടെ, അതായത് കർഷകരുടെ വയറ്റത്തടിച്ചുകൊണ്ടാണ് ആ തീരുവ ഇവിടെ നടപ്പാക്കുന്നത്. പക്ഷേ യൂണിയൻ കാർബൈഡ് പോലെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, മൊൺസാന്റോ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആയിരത്തിലധികം വരുന്ന, അതായത് യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ല, ഒരു പ്ലാന്റ് പൊട്ടിത്തെറിച്ചാൽ ഒരു അയ്യായിരം പതിനായിരം പേരെ കൊന്നൊടുക്കുന്ന ഈ പ്ലാന്റുകളുള്ള ഈ കമ്പനികളെ ഒരു സുരക്ഷാ പരിശോധന നടത്തി ഇവിടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ പോകുന്നുവെന്ന് മോദി ഒരു പ്രഖ്യാപനം നടത്തിയാൽ ഇവിടെ അമേരിക്കൻ സമ്പത്ത് വ്യവസ്ഥ തകർന്ന് തരിപ്പണമാകും. അതായത് ഏതാണ്ട് മുപ്പത് നാൽപ്പത് ശതമാനത്തോളം വരുന്ന അമേരിക്കയുടെ സമ്പത്ത് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് ഇന്ത്യൻ കമ്പനികളാണ്. ഇന്ത്യൻ കമ്പനികളുടെ ആ കമ്പനികളോട് ഒരു വാക്ക് പറയാൻ നരേന്ദ്രമോദിക്ക് നാവ് പൊങ്ങില്ല. കാരണം ഇവിടെ കർഷകരൊഴികെയുള്ള ഏതാണ്ട് കോടിക്കണക്കിന് മനുഷ്യർ അവരുടെ കമ്പനിയിലെ പണി കൊണ്ടാണ് നിത്യജീവിതം കഴിച്ചു കൂട്ടി പോകുന്നത്. അതായത് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിൽ കഴിക്കുന്നത് ഉത്തരേന്ത്യയിലെ ജനങ്ങൾ, നിരക്ഷരകുക്ഷികളായ ജനങ്ങൾ ആറായിരം രൂപയ്ക്ക് ഏഴായിരം രൂപയ്ക്ക് ഈ കമ്പനികളിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഒരു നേരത്തെ വകയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഒരു രൂപ മുടക്കുമുതലിൽ നിർമ്മിക്കുന്ന മരുന്ന് നൂറും നൂറ്റി എൺപതും രൂപയ്ക്ക് വിറ്റ് കൊള്ളലാഭം കൊയ്തെടുക്കുന്ന അമേരിക്കൻ സമ്പത്ത് വ്യവസ്ഥയെ താറുമാറാക്കാൻ മോദിജി ഇഷ്ടപ്പെടുന്നില്ല. അതെന്തുകൊണ്ടാണെന്നറിയുമോ? മോദിജിയും B J P, R S S, Sangh Parivar സംഘടനകൾ അധികാരത്തിലിരിക്കുന്നത് അവരിൽ നിന്ന് കിട്ടുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ടെന്ന് പറയുന്ന കോടികൾ കൊണ്ടാണ്. രണ്ടായിരം മൂവായിരം കോടി രൂപയാണ് വർഷം തോറും അവരിൽ നിന്ന് കൈക്കൂലി ഇനത്തിൽ കൈപ്പറ്റുന്നത്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് അവരോടൊരക്ഷരം പറയാൻ കഴിയില്ല. അതുകൊണ്ട് തൻ്റെ രാജ്യത്തെ ജനങ്ങളെ ഒറ്റിക്കൊടുത്തുകൊണ്ട് മോദിജി ഇവിടെ സുഖമായി വാഴുകയാണ്. ഇപ്പോഴും മോദിജി എന്ന പ്രഭാവത്തിൽ നമ്മുടെ മനുഷ്യർ മോദിജിയെ ഇവിടെ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ട് നമ്മുടെ ജനത വിദേശത്തേക്ക് നോക്കി വിദേശ കമ്പനികളുടെ ആഗമനവും കാത്തിരിക്കേണ്ടി വരുന്നു? അത് മനസ്സിലാക്കേണ്ട നിസ്സാരമായൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഏതാണ്ട് തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ ഇവിടെ ഭരിച്ച എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും പരിണിതപ്രജ്ഞരായ മനുഷ്യർ ഇവിടെ പടുത്തുയർത്തിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തൊണ്ണൂറുകൾക്ക് ശേഷം വിറ്റു തുലയ്ക്കാൻ തുടങ്ങി. നരസിംഹറാവു, മൻമോഹൻ സിംഗ് കൂട്ടുകെട്ടുകൾ വിറ്റു തുലച്ചതിൻ്റെ ബാക്കിയുള്ളത് പത്ത് വർഷം കൊണ്ട് പൂർണ്ണമായും ഏതാണ്ട് ബി എസ് എൻ എൽ ഒഴികെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും അദാനിക്കും അംബാനിക്കുമായി മോദിജിയും വിറ്റു തുലച്ചു. അതിനുശേഷം മോദിജിക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അഞ്ച് കിലോ അരിയും മൂന്ന് കിലോ ആട്ടയും കൊടുക്കുന്നതിനപ്പുറം, അല്ലെങ്കിൽ തൊഴിലുറപ്പുകാരൊക്കെ അമ്പതോ നൂറോ രൂപ മാസം കൂട്ടിക്കൊടുത്ത് നൂറ് ദിവസം തൊഴിൽ കൊടുക്കുന്നതിനപ്പുറം ഇന്ത്യൻ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നതിന്, അവർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് യാതൊരു സംവിധാനങ്ങളും ഇന്ന് ഇന്ത്യ രാജ്യത്തില്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെ ക്ഷേമത്തിനോ ഐശ്വര്യത്തിനോ വേണ്ടി ജീവിക്കുന്ന ഒരാളൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്ന പാവപ്പെട്ട കർഷകരുടെ കുടുംബത്തിൽ നിന്നോ മറ്റു ഉയർന്നു വരുന്ന ആദർശശുദ്ധിയുള്ളൊരു രാഷ്ട്രീയ നേതാവേ അല്ല. അദ്ദേഹം ചെറുപ്പകാലം മുതൽ തന്നെ ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയി ഹിന്ദുരാഷ്ട്ര ആർ എസ് എസ് ഹിന്ദുരാഷ്ട്രം, ആർ എസ് എസ് ഹിന്ദുരാഷ്ട്രം, ആർ എസ് എസ് ഹിന്ദുരാഷ്ട്രമെന്ന് ഇരുപത്തിനാല് മണിക്കൂറും ഉച്ചരിച്ച് പഠിച്ച് ജീവിച്ച ആ മനുഷ്യൻ ഇന്ത്യ ഭരിക്കുന്നതിൻ്റെ ലക്ഷ്യം ഹിന്ദുരാഷ്ട്രമാക്കുക, ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കുക എന്നല്ലാതെ ജനങ്ങളുടെ ക്ഷേമം അദ്ദേഹത്തിൻ്റെ നിഘണ്ടുവിൽ പോലുമുള്ള ഒരു അജണ്ടയല്ല. അതറിയണമെങ്കിൽ ഞാൻ പറയുന്നത് കള്ളത്തരമാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ നിങ്ങൾ ഈ നാടിൻ്റെ അവസ്ഥ എന്താണെന്ന് ഒന്ന് വിശകലനം ചെയ്ത് നോക്കൂ. നിങ്ങൾ നിത്യേന പത്രങ്ങളിൽ വായിക്കുന്നില്ലേ, ബ്ലേഡ് കമ്പനികളുടെ മാഫിയകളിൽ നിന്ന് കടമെടുത്ത് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരുടെ ബാങ്കുകൾ ജപ്തി ചെയ്തും ഇവിടെ ആത്മഹത്യ ചെയ്തും മരുന്ന് മേടിക്കാൻ പോലും പണമില്ലാതെ മനുഷ്യൻ മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന എൺപത് ശതമാനത്തിൻ്റെയും അവസ്ഥ അതാണ്. ഈ എൺപത് ശതമാനം ആ അവസ്ഥയിൽ ജീവിക്കുമ്പോൾ ഇവിടുത്തെ ഇരുപത് ശതമാനം മനുഷ്യർ, അതായത് രാഷ്ട്രീയക്കാരും മതമേലധികാരികളും ബ്യൂറോക്രാറ്റുകളും ചേർന്ന് ഇന്ത്യയുടെ സമ്പത്ത് മുഴുവൻ കൈയടക്കി വെച്ചുകൊണ്ട് ഇവിടെ പുരപ്പുറത്ത് കയറി ഇന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു, ഇന്ത്യ മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാണെന്ന് ഉച്ചത്തിൽ വിളിച്ചു കൂവുന്നത് മാത്രമാണ്. അത്തരമൊരു ഭരണാഭാസം മാത്രമാണ് ബി ജെ പി ഇവിടെ സമ്മാനിക്കുന്ന ഭരണാഭാസം. അതിനപ്പുറം ഒരു ജനാധിപത്യ സംവിധാനം നടപ്പാക്കാൻ അവർക്ക് കഴിയില്ല, അവരത് ചെയ്യുകയുമില്ല. ഇവിടെ ജനാധിപത്യ സംവിധാനം ഉണ്ടാകണമെങ്കിൽ നമ്മളുടെ യുവജനങ്ങൾ ഈ സത്യങ്ങൾ മനസ്സിലാക്കി യുവജനങ്ങളത് ചർച്ച ചെയ്തും അതിനുവേണ്ടി അഹോരാത്രം സമര പോരാട്ടങ്ങൾ നടത്തിയും ഒരു ജനാധിപത്യം സ്ഥാപിച്ച് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ യുവജനങ്ങൾ മുന്നോട്ട് വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും അതുപോലെ ഹൈപ്പ് ചെയ്തും എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Good bye.